ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അര സ്പൂൺ കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഉഴുന്നുപരിപ്പ് മൂത്ത് വരുമ്പോൾ കുറച്ച് ജീരകം ചേർത്ത് പൊട്ടിക്കണം. ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി, കുറച്ച് കഴിഞ്ഞാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ മൂത്ത് വരുമ്പോൾ അതിൽ ഉണക്ക മുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് എല്ലാം കൂടി ഇട്ട് വഴറ്റുക. പിന്നെ സവാള, അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്ത് വഴറ്റുക. ഞാൻ ജീരകം ഈ സമയത്താണ് ഇട്ട് കൊടുത്തത്, ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നു പോയിനായിരുന്നു. ജീരകം കൂടെ ചേർത്ത് പൊട്ടിച്ചു. ജീരകം പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി, മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. മൂന്ന് ചെറിയ തക്കാളി. ഞാൻ വളരെ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നില്ല, ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുത്തു. അത് വാടി വരുമ്പോൾ അര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റുക. പിന്നെ ഒരു കുറച്ച് വെള്ളം, തക്കാളി വേവാനുള്ള ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ കായപ്പൊടി ഒരു അര സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയെല്ലാം ഒന്ന് വേവാൻ വേണ്ടി കുറച്ച് നേരം അടച്ച് വെക്കുക. തക്കാളിയെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് ചോ ചോറ് ചേർത്ത് കൊടുക്കുക. ചോറ് ഞാൻ കുറച്ച് നേരത്തെ വേവിച്ച് വെച്ചതാണ്. ഏത് ചോറും എടുക്കാം, നമ്മൾ മട്ടേരിൻ്റെ ചോറോ നെയ്ച്ചോറോ അല്ലെങ്കിൽ റേഷൻ അരീൻ്റെ ചോറോ എന്ത് വേണമെങ്കിലും എടുക്കാം. നെയ്ച്ചോറല്ല, നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടുണ്ടാക്കിയ ചോറില്ലേ അത്. പിന്നെ ചോറിലേക്ക് വേണ്ടുന്ന ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയില, മല്ലിയില വിതറി കൊടുക്കുക. ഞാൻ മല്ലിയിലൊക്കെ വേറെ ആഫ്രിക്കൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലേൻ്റെ അതേ രുചിയും ഗുണവും മണവും എല്ലാം ഉള്ള ആഫ്രിക്കൻ മല്ലി. അങ്ങനെ നല്ല ടേസ്റ്റിയായ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും രാവിലെ ജോലിക്ക് പോകുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാനൊക്കെ പറ്റുന്ന നല്ല ടേസ്റ്റിയായ തക്കാളി ചോറ്. തക്കാളി ചോറിൻ്റെ കൂടെ കഴിക്കാൻ സാലഡും അച്ചാറുമാണ്. സാലഡിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഒന്ന് തയ്യാറാക്കി നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. Thank you.